പ്രിയമുള്ളവരെ, നമ്മൾ ചിലപ്പോൾ വഴിയിലൂടെ നടക്കുമ്പോൾ, ബസ്സിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു അന്യൻ പെട്ടെന്ന് നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നത് കാണാറുണ്ട്. ആ പുഞ്ചിരിക്ക് പിന്നിൽ എന്താണുള്ളത്, മനഃശാസ്ത്രം എന്താണ് പറയുന്നതെന്ന് നോക്കാം. What it really means when someone smiles at you without knowing you according to psychology. Psychology അനുസരിച്ച് ഒരു അന്യൻ നിങ്ങളെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് നോക്കാം. ആ പുഞ്ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ സൈക്കോളജിസ്റ്റ് പറയുന്നത് ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. ഒന്ന്, മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവം. പുഞ്ചിരി മനുഷ്യരുടെ സർവ്വസാധാരണ ഭാഷയാണ്. ഞാൻ സൗഹൃദപരനാണ്, ഭയപ്പെടേണ്ട എന്നൊരു ശാന്ത സന്ദേശം അതിൽ മറഞ്ഞിരിക്കുന്നു. രണ്ട്, ബന്ധത്തിൻ്റെ ചെറു സ്പർശം. അന്യൻ്റെ പുഞ്ചിരി ഒരു പരിചയവാഹനമല്ലെങ്കിലും ഞങ്ങൾ ഒരേ മനുഷ്യരാണല്ലോ എന്ന ഓർമ്മപ്പെടുത്തലാണ്. അത് ഹൃദയം അല്പം തണുപ്പിക്കും. മൂന്ന്, മനസ്സിൻ്റെ പ്രതിഫലനം. ഒരു വ്യക്തി അന്യനോട് പുഞ്ചിരിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയുടെ പ്രതിഫലനവുമാകാം. സന്തോഷം, ആത്മവിശ്വാസം, സമാധാനം ഇതൊക്കെ ഉള്ളവർക്ക് സ്വാഭാവികമായി പുഞ്ചിരി വരാറുണ്ട്. അതായത് ആ പുഞ്ചിരി നിങ്ങൾക്കുള്ളതല്ല, അവരിലുണ്ടായിരിക്കുന്ന ആന്തരിക സന്തോഷത്തിൻ്റെ പ്രതിബിംബം മാത്രമാണ്. നാല്, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുടെ മറുപടി. മറ്റൊരാളുടെ മുഖം കാണുമ്പോൾ അതിൽ സൗമ്യത, ശാന്തത, ആത്മവിശ്വാസം തുടങ്ങിയ ഘടകങ്ങൾ കാണുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായി ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ചിലപ്പോൾ ആ പുഞ്ചിരി നിങ്ങളുടെ ഉള്ളിലെ പോസിറ്റീവ് എനർജിക്ക് ഒരു പ്രതികരണമാണ്. അവസാനമായി, ഒരു അന്യൻ നിങ്ങളോട് പുഞ്ചിരിക്കുമ്പോൾ അതിനെ സംശയത്തോട് നോക്കേണ്ട കാര്യമില്ല. അത് മനുഷ്യഹൃദയങ്ങളുടെ ഒരു ചെറു ബന്ധനമാണ്. വാക്കുകളില്ലാതെ പക്ഷെ മനസ്സുകളെ സ്പർശിക്കുന്ന ഒരു നിമിഷം. ഒരു പുഞ്ചിരി തിരിച്ചു നൽകൂ. ആ ചെറിയ പ്രവർത്തനം തന്നെ മറ്റൊരാളുടെ ദിവസം പ്രകാശിതമാക്കാൻ മതി. അതുകൊണ്ട് കൂട്ടുകാരെ, മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുഞ്ചിരിയെങ്കിലും നൽകാൻ ശ്രമിക്കുക. അത് നിങ്ങളുടേതും മറ്റുള്ളവരുടേതും ദിനം മനോഹരമാക്കും, പോസിറ്റിവിറ്റി കൊണ്ട് നിറയ്ക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Have a nice day, guys. Thank you.